ഹലോ ഹലോ അസ്സാം വലൈക്കും. It's me Nihala Nasik, easy home cook. രാവിലത്തെ കുറച്ചൊരു മോർണിംഗ് വൈബ്സും, അതായത് ഉപ്പയും പേരക്കുട്ടിയും തമ്മിലുള്ളത്, പിന്നെ ഒരു അടിപൊളി ചട്ടി ചിക്കൻ കറിയും കാണാം. അങ്ങനെ ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനക്ക് ഫുഡൊക്കെ കൊടുക്കുന്നേക്കാൾ മുന്നേ തന്നെ ഇതാ ഉപ്പ ഇങ്ങനെ അവനെ പുറത്തേക്കൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ ഇതാ അവിടെ ഒലിയിപ്പിച്ച് കുറച്ച് ഇതാ ഇപ്പൻ്റെതായിട്ടുള്ള കുറേ കോപ്രായ കളികളൊക്കെ കളിപ്പിക്കും കേട്ടോ. ഇപ്പം ഒരു ഫുട്ബോൾ കോച്ചാണ്. അപ്പോൾ ഇപ്പൊക്കെ ഒരുപാട് എന്താ പറയുക എക്സസൈസും കാര്യങ്ങളും ഒക്കെ അറിയാം. മക്കളും അതുപോലെ കളിക്കണം എന്ന് ഉള്ളൊരു ആളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം അവരൊക്കെ കളിപ്പിച്ച് കഴിഞ്ഞ് മറ്റാളും മൂത്ത ആളും എഴുന്നേറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇത് മൂത്ത മോൻ്റെ കാറാട്ടോ, അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിപ്പോൾ ഇതാ ഇയാൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾ ഇതിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ഇതാ നമുക്ക് ചിക്കനിലേക്ക് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ചിക്കൻ കറിയാണ് നമ്മൾ ചട്ടിയിലാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് അത്യാവശ്യത്തിന് ഒരു രണ്ട് ഉള്ളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചട്ടിയിൽ വെക്കുന്ന സമയത്ത് നമുക്ക് അടുപ്പ് യൂസ് ചെയ്യാം കേട്ടോ. അടുപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നമ്മൾ ഈ എന്താ പറയുക പച്ചമസാലയും നമ്മളെ മുളകും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വയന്ന് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര തക്കാളി നിങ്ങളെ കറീൻ്റെ കണ്ടൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് അതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി നിങ്ങളെ പാകത്തിന് എരിവിനനുസരിച്ച് ഒരു ടീസ്പൂണ് നമുക്ക് കുരുമുളക് പൊടിയും കൂടി ആഡ് ഓൺ ചെയ്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂണ് ഗരം മസാലയും കൂടി ആഡ് ഓൺ ചെയ്ത് ചെയ്തിട്ട് പിന്നെ രണ്ട് ടീസ്പൂണ് നമ്മൾ മല്ലിപ്പൊടിയും കൂടി ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊടികളെ ആ ലിസ്റ്റ് അങ്ങോട്ട് കഴിയും കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് ആ ചിക്കൻ ആ മസാലയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങോട്ട് എടുത്ത് കഴിക്കാൻ തോന്നില്ല. ഇത് പത്തിരിൻ്റെ കൂടെ ആയാലും ബെരിഞ്ചി ചോറിൻ്റെ കൂടെ, അത് മഞ്ഞച്ചോറൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ മല്ലിയിലയും കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടി കഴിഞ്ഞ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പാകത്തിന് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ വെള്ളം ചേർക്കാത്തത് എന്താ വെച്ചാൽ നമ്മൾ കോയിൻ കോയിൽ നിന്ന് നമുക്ക് അത്യാവശ്യം വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കേ വേണ്ടുള്ളൂ. ലാസ്റ്റ് നമ്മൾക്കൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല സൂപ്പർ ചട്ടി ചിക്കൻ കറി ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ അതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തതായി കാണാം. ബൈ.